പോകാം ഡെറിക്, അമ്മായി കാത്തിരിക്കുന്നുണ്ടാവും. സമ്മതഭാവത്തിൽ തലയാട്ടി എഴുന്നേറ്റു. കാർത്തിക മുമ്പിലായും ഡെറിക് പിന്നിലായും നടന്നു. അമ്മായി നൽകിയ കട്ടൻ ചായ കുടിച്ച ശേഷം ഇരുവരും പുറത്തിരുന്നു. കാർത്തിയെ അവിടെയെങ്ങും കാണാനില്ലായിരുന്നു. ഇനി എന്താ തൻ്റെ പ്ലാൻ? അമ്മായിയെ അമ്മാവിനെയും കൂട്ടിക്കൊണ്ടു പോകണം, നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. നന്നായി, നല്ല തീരുമാനമാണ്. വന്ന വഴി മറക്കുന്നവരാണ് കൂടുതൽ. താൻ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവൻ പുകഴ്ത്തിയതിന് മറുപടിയായി മനോഹരമായി പുഞ്ചിരിച്ചു. ഡെറിക്ക് മടങ്ങിക്കോളൂ, ഞാൻ നാളെയുള്ളൂ. വന്നതൊരുമിച്ചല്ലേ, മടക്കവും അങ്ങനെയാവട്ടെ. അങ്ങനെയൊരു മറുപടി തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവനിവിടം ഒട്ടും ഇഷ്ടമാകില്ലെന്ന് കരുതി. Thank you so much Derek. രണ്ടുപേരും ഇന്ന് മടങ്ങുന്നില്ലെന്നറിഞ്ഞതും അമ്മായിക്ക് സന്തോഷമായി. അവർ വൈകുന്നേരത്തെ ഭക്ഷണം ശരിയാക്കാനായി അടുക്കളയിൽ കയറി. ഡെറിക്കും കാർത്തികയും കൂടി മാറി ഉടുക്കാനായി ഒന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അവർ ഇരുവരും കൂടി പുറത്തേക്ക് കറങ്ങി ടെക്സ്റ്റൈൽ ഷോറൂമിൽ നിന്നും തുണികളും എടുത്ത് തിരിച്ചു വന്നു. അമ്മായിക്കും അമ്മാവനുമുള്ളത് അവരെ ഏൽപ്പിച്ചു. രാത്രി ആയതോടെ കിണറ്റിൻകരയിൽ നിന്നും ഒന്ന് ഫ്രഷായി അവൻ. കാർത്തിക കുളി കഴിഞ്ഞ് തൻ്റെ റൂം ഡെറിക്കിനായി ഒരുക്കി. ഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങാനുള്ള തിരക്കിലായി എല്ലാവരും. കാർത്തിക റൂമിൽ കിടന്നോളൂ, ഞാൻ പുറത്തെവിടെങ്കിലും. ഏയ് അത് വേണ്ട ഡെറിക്, എല്ലാവർക്കും മുമ്പിൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ. തന്നെയുമല്ല, ഒരു റൂമിൽ ഒരുമിച്ച് കിടന്നെന്ന് വെച്ച് ആകാശിടിഞ്ഞൊന്നും വീഴുകയില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ പരിശുദ്ധിയുമല്ല. അവസാന വാചകങ്ങളിൽ നോവുണർന്നിരുന്നു. അവനത് മനസ്സിലാവുകയും ചെയ്തു. സമയം 11 മണി കഴിഞ്ഞു. ആ സമയത്താണ് കാർത്തിയുടെ വരവ്. എവിടെ ആ നായിൻ്റെ മോള്? പുറത്തെ അട്ടഹാസം മുറിയിലും പ്രതിഫലിച്ചു. ഇരുവരും ഉറങ്ങിയിട്ടില്ലാത്തതിനാൽ മെല്ലെ എഴുന്നേറ്റു. അതേ നിമിഷം അവൻ കാണാനായി കാർത്തികയെ നെഞ്ചോട് വരിഞ്ഞു മുറുക്കി കഴിഞ്ഞിരുന്നു ഡെറിക് ഡേവിഡ്. അവളും അവനെ ചുറ്റിപ്പിടിച്ച് കണ്ണിലേക്ക് പ്രണയത്തോടെ നോക്കി. ഡെറിക്കിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ നടന്നു. അവൻ്റെ ചുണ്ടുകൾ താഴ്ന്നു വരുന്നത് കണ്ട് അവൾ മുഖം വെട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇരു കരങ്ങളുമെടുത്ത് അഭിമുഖമായി തിരിച്ചു പിടിച്ചു. ഒരു മൃദുചുംബനം അധരങ്ങളിൽ അമരുന്നതും പതിയെ അത് പൂർണ്ണമായും സ്വന്തമാക്കുന്നതും ഞെട്ടലോടെ അറിഞ്ഞു. നാണമില്ലടോ നാറി നിനക്ക്, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കിടപ്പുമുറിയിൽ കയറി സീൻ പിടിക്കാൻ. അവളിൽ നിന്ന് ചുണ്ടുകൾ മോചിപ്പിച്ച് ഡെറിക് അലറിയതോടെ കുടിച്ചിരുന്ന മദ്യം ആവിയായി പോകുന്നത് കാർത്തി അറിഞ്ഞു. ഞെട്ടലോടെ അവൻ മുറിക്ക് പുറത്തേക്ക് ചാടി. കാർത്തിക തളർച്ചയോടെ അവനെ നോക്കി. തളർച്ചയോടെ അവനെ നോക്കി. അവൻ്റെ മനസ്സിൽ എന്താണെന്നറിയാതെ അവൾ ദുർബലയായതും വീണ്ടും അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളിൽ അമർന്നു നീണ്ട ചുംബനമായി മാറി.
എന്താ ഡെറിക് കാണിക്കുന്നത്? തള്ളി മാറ്റിക്കൊണ്ടകലുമ്പോൾ കണ്ണിൽ നിന്ന് മിഴിനീരുകൾ പെയ്തു തുടങ്ങിയിരുന്നു. അങ്ങനെയൊരു നീക്കം അവനിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ അത് ഏൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു. അഭിനയിക്കാനല്ലേ പറഞ്ഞുള്ളൂ ഡെറിക്, പ്രവർത്തിക്കാൻ പറഞ്ഞില്ലല്ലോ. മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല അവളുടെ ചോദ്യത്തിന്. അപ്പോഴേക്കും അവൾ ഏൽപ്പിച്ച ആഘാതത്തിൽ അവനും അറിയില്ലായിരുന്നു എന്ത് മറുപടി കൊടുക്കണമെന്ന്. മുറയ്ക്ക് പുറത്തേക്കിറങ്ങി സന്തത സഹചാരിയായ ബുള്ളറ്റിനെ ഒന്ന് തലോടിക്കൊണ്ട് പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് ആഞ്ഞു പുകച്ചു. പുകച്ചുരുൾ നെറുകയിൽ കയറിയപ്പോൾ ശക്തമായൊന്ന് ചുമച്ചു. വേണിയോളം മറ്റാരെയും പ്രണയിച്ചിട്ടില്ല. മറ്റൊരാളും പകരമായി ഹൃദയത്തിൽ കുടിയേറിയിരുന്നുമില്ല. കാർത്തികയുമായി പരിചയപ്പെട്ട് കൂടുതൽ അടുത്തറിയുമ്പോഴും പലപ്പോഴും വേണിയുടെ വിദൂര ഛായയും സ്വഭാവവുമായിരിക്കാം താൻ പോലും അറിയാതെ കാർത്തികയുടെ സൗഹൃദം ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. ഇന്നവൾ അനുഭവ കഥ പറഞ്ഞ നിമിഷം ഓർത്തുപോയത് തൻ്റെ വേണിയെക്കുറിച്ചാണ്. അവളുടെ അതേ അനുഭവം. അപ്പോഴാ നിമിഷം മുതൽ താൻ പോലും അറിയാതെ കാർത്തികയെ പ്രണയിച്ചു തുടങ്ങിയെന്നതാണ് സത്യം. അതാണല്ലോ തനിക്ക് മുമ്പിൽ കാർത്തി അവളെ അപമാനിച്ചപ്പോൾ ഹൃദയം വ്രണപ്പെട്ടതും പ്രതികരിച്ചതും. ഓരോന്നും ഓർക്കുമ്പോൾ ഹൃദയം നീറിപ്പുകയാൻ തുടങ്ങി. വേണിയുമായി സംസാരിക്കണം, ഇല്ലെങ്കിൽ. ഹൃദയം തുടിച്ച് വിങ്ങിപ്പൊട്ടിയതോടെ ബുള്ളറ്റുമെടുത്ത് പ്രിയപ്പെട്ടവളുടെ അരികിലേക്ക് പാഞ്ഞു. കാർത്തിക ജനലിനരികിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു ഡെറിക്ക് ബുള്ളറ്റിൽ കയറുന്നതും സ്റ്റാർട്ട് ചെയ്തു പോകുന്നതുമെല്ലാം. ഓടിച്ചെന്ന് തടയണമെന്ന് മനസ്സാഗ്രഹിച്ചെങ്കിലും കാലുകൾ കൂച്ചുവിലങ്ങിട്ടു. എങ്കിലും ഒരു നഷ്ടബോധം മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. വീടിനു മുമ്പിലായി ബുള്ളറ്റ് നിർത്തി ഗേറ്റ് മലർക്കെ തുറന്നിട്ട ശേഷം ബുള്ളറ്റ് അകത്തേക്ക് ഓടിച്ചു കയറ്റി. വണ്ടിയിൽ നിന്നും ഇറങ്ങി നേരെ വേണിയെ അടക്കിയ സ്ഥലത്തേക്ക് അടുത്തേക്കോടി. അവൾക്ക് മുമ്പിലായി മുട്ടുകുത്തിയിരുന്നു. ചെയ്തത് തെറ്റാണെന്നറിയാം വേണി, പക്ഷേ നീ അനുഭവിച്ച അതേ ദുരിതക്കടലിൽ നീന്തി വന്നവളാണെന്നറിഞ്ഞപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. നിന്നോടുള്ള ഇഷ്ടം എനിക്ക് അവളോട് തോന്നിയത് നീ തന്നെയാണ് അവളെന്ന് ബോധ്യമായപ്പോഴാണ്. പറയ് വേണി, ഞാൻ എന്താ ചെയ്യേണ്ടത്? പഴയ ഡെറിക്കായാൽ മതിയായിരുന്നെന്ന് ഇപ്പോൾ ആഗ്രഹിച്ചു പോവുക. ഒന്നുമില്ലെങ്കിൽ കുടിച്ച് ബോധം മറഞ്ഞാൽ എല്ലാം മറന്ന് സ്വസ്ഥമായി ഉറങ്ങാലോ. മറുപടി കിട്ടില്ലെന്നറിയാമെങ്കിലും മനസ്സിലെ വേദന മുഴുവനും വേണിക്ക് മുമ്പിൽ അവൻ ഇറക്കി വെച്ചുകൊണ്ടിരുന്നു. വെളുപ്പാങ്കാലത്തെ നീട്ടിയുള്ള കോളിംഗ് ബെല്ല് തുടർച്ചയായി മുഴങ്ങുന്നത് കേട്ടാണ് റീത്താമ്മ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. ഉറക്കച്ചുവയോടെ എഴുന്നേറ്റ് മുഖം കഴുകി ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കി. മണി 4 കഴിഞ്ഞിരിക്കുന്നു. ആരാ അത്? ഹാളിലെ ജനലിന് സമീപത്ത് വന്ന് നിന്ന് ഉറക്കെ ചോദിക്കുമ്പോൾ ബെല്ല് ശബ്ദം നിലച്ചിരുന്നു. ഞാനാ മമ്മ. മകൻ്റെ ശബ്ദം വേഗത്തിൽ തിരിച്ചറിഞ്ഞതും പെട്ടെന്ന് കതക് തുറന്നു. മോളെവിടെ? റീത്താമ്മയ്ക്ക് മറുപടി കൊടുക്കാതെ നേരെ മുറിയിലേക്ക് നടന്നു. ഷെൽഫിൽ നിന്നൊരു മദ്യക്കുപ്പി എടുത്ത് വായിലേക്ക് കമഴ്ത്തി. വെള്ളം തൊടാതെ വിഴുങ്ങുന്നതിനാൽ ആൽക്കഹോൾ തൊണ്ടക്കുഴിയെ നീറ്റിയെരിയുന്നതറിഞ്ഞു.
മോനെ, കാർത്തിക മോളെവിടെ? നീ എന്താ പെട്ടെന്ന് തിരിച്ചു പോന്നത്? ഡെറിക്കിന് പിന്നാലെ മുറിയിലേക്ക് കയറിയ റീത്താമ്മ കാണുന്നത് മദ്യപിക്കുന്ന മകനെയാണ്. അവളവളുടെ ജന്മനാട്ടിലുണ്ട്. മോനെ, കാർത്തിയെ പോലൊരാളുടെ മുന്നിലേക്ക് ഇട്ടെറിഞ്ഞ് നീ ഒറ്റയ്ക്ക് മടങ്ങി വരരുതായിരുന്നു. മമ്മയൊന്ന് പോകുന്നുണ്ടോ? എനിക്കൊന്ന് ഉറങ്ങണം. ഒരിറക്കുകൂടി കുടിച്ചിട്ട് കിടക്കയിലേക്ക് അങ്ങനെ മലർന്നു കിടന്നു. ഇനിയും നിന്നിട്ട് കാര്യമില്ലെന്നറിയാവുന്നതിനാൽ റീത്താമ്മ മുറിവിട്ടിറങ്ങി. എന്ത് പറ്റിയടോ? അറിയില്ലേ ചായ, മോൻ ഒറ്റയ്ക്കാ മടങ്ങി വന്നത്. സാരല്ലടോ, എല്ലാം ശരിയാകും. താൻ സമാധാനമായി കിടക്ക്. ഉണർന്നിരുന്ന ഡേവിഡ് റീത്താമ്മയെ ആശ്വസിപ്പിച്ചു. മോനെ, കാർത്തിയെ പോലൊരാളുടെ മുന്നിലേക്ക് ഇട്ടെറിഞ്ഞിട്ട് നീ ഒറ്റയ്ക്ക് മടങ്ങി വരരുതായിരുന്നു. കണ്ണുകൾ മൂടിയെങ്കിലും റീത്താമ്മയുടെ സ്വരം ഡെറിയുടെ മനസ്സിനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. മനതാരിൽ കാർത്തികയുടെ മുഖം തെളിഞ്ഞു. നിസ്സഹായാക്കപ്പെട്ടവളുടെ മുഖം വീണ്ടും മനസ്സിനെ അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങിയതോടെ അവന് സമാധാനമില്ലാതായി. ശരിക്കും തെറ്റുകാരൻ താൻ തന്നെയല്ലേ? അപ്പൊ പിന്നെ കാർത്തികയെ തനിച്ചാക്കി പോകുന്നത് എന്തിനാണ്? ഒരുമിച്ച് പോയവർ ഒരുമിച്ച് തന്നെ തിരിച്ചു വരണമായിരുന്നു. ഒരായിരം ചോദ്യങ്ങൾ ഉത്തരമില്ലാതെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. അവളോട് അനുവാദമില്ലാതെ അവളെ സ്പർശിച്ച താൻ തന്നെയാണ് തെറ്റുകാരൻ. അതിനായി ഒരു പാവം പെൺകുട്ടിയെ ശിക്ഷിക്കേണ്ട കാര്യമില്ല. ഡ്രസ്സ് പോലും മാറാതെ ശരവേഗത്തിൽ ഡെറിക്ക് പുറത്തേക്ക് കുതിച്ചു. പെട്ടെന്ന് തന്നെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി സ്പീഡിൽ പാഞ്ഞു. അപ്പോഴേക്കും സമയം നന്നേ പുലർന്നിരുന്നു. കാർത്തി രാത്രിയിൽ വീണ്ടും ഇറങ്ങിപ്പോയത് വൈശികയുടെ വീട്ടിലേക്കായിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ വരവ് അമ്പരപ്പിച്ചെങ്കിലും ഒന്നും ചോദിച്ചില്ല. രണ്ടെണ്ണം അകത്ത് ചെല്ലുമ്പോൾ തന്നെ പറയും, ഡി, മാറ്റി വെച്ചതിൽ നിന്നൊരെണ്ണം കൂടി ഇങ്ങെടുക്ക്. വൈശിക നീട്ടിയ കുപ്പി ആർത്തിയോടെ ഒറ്റ വലിക്കകത്താക്കി. എടി, കാർത്തിക വന്നു. പെട്ടെന്ന് വൈശികയുടെ മുഖം മാറി. കൂടെ വേറൊരുത്തനുമുണ്ട്, അവളുടെ ഭർത്താവ്. ഓഹോ, അപ്പൊ അതാണല്ലേ കാര്യം. ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ മുഖം തെളിഞ്ഞു. നീ വാ, നമുക്ക് ഒരുമിച്ച് ഉറങ്ങാം. മദ്യലഹരിയോടെ വൈശികയെയും കെട്ടിപ്പിടിച്ച് കിടക്കയിലേക്ക് അമർന്നു. രാത്രിയിൽ കാർത്തികയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. നിദ്ര പുൽകാത്ത കണ്ണുകളുമായി നേരത്തെ എഴുന്നേറ്റു. ഡെറിയുടെ ശൂന്യത അത്രമാത്രം അലട്ടിയിരുന്നു. രാവിലെ ഡെറിയെ കാണാഞ്ഞതിനാൽ അമ്മായിയുടെ വക ചോദ്യമുണ്ടാകുമെന്നറിയാവുന്നതിനാൽ അതിനൊരുത്തരം കരുതിയിരുന്നു. അതിലവർ തൃപ്തിയാവുകയും ചെയ്തതിനാൽ കൂടുതൽ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. അമ്മായി, ഞാൻ വന്നത് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനാ. പെട്ടെന്നവരുടെ കണ്ണുകൾ തിളങ്ങിയെങ്കിലും പെട്ടെന്നത് കേട്ടു.
കാർത്തി സമ്മതിക്കില്ല മോളെ. നിരാശയായിരുന്നു വാക്കുകളിൽ. കാർത്തിയേട്ടൻ ഇവിടെ ഇല്ലല്ലോ, അമ്മായി വേഗം ഒരുങ്ങ്, ഞാൻ 108-ലേക്കൊന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞ് ഫോണെടുത്ത് വെളിയിലേക്ക് ഇറങ്ങി. 10 മണി കഴിഞ്ഞ് ആംബുലൻസ് എത്തുമ്പോൾ അവർ പോകാനായി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അതേ സമയത്താണ് കാർത്തിയുടെ വരവ്. മുറ്റത്ത് ആംബുലൻസ് കിടക്കുന്നത് കണ്ട് അവൻ്റെ കണ്ണുകൾ തള്ളിപ്പോയി. എന്തു പറ്റി കിളവി? കിളവനെങ്ങാനും തട്ടിപ്പോയോ? മകനെ കണ്ട് ആദ്യമൊന്ന് നടുങ്ങിയെങ്കിലും നേരത്തെ കരുതി വെച്ചിരുന്നതങ്ങ് പറഞ്ഞു. മോനെ, അച്ഛന് ശ്വാസം മുട്ടല്, ആശുപത്രി കൊണ്ടുപോവുക. വാക്കുകൾ പതറാതിരിക്കാൻ നന്നേ പ്രയാസപ്പെട്ടു. അകത്തുനിന്ന് കാർത്തിക് ഇറങ്ങി വരുന്നത് കണ്ട് അവൻ്റെ കണ്ണുകൾ തിളങ്ങി. മുറ്റത്ത് ഡെറിയുടെ ബുള്ളറ്റ് കാണാത്തതോടെ അയാൾ പോയെന്നുറപ്പിച്ചു. നിങ്ങൾ പൊയ്ക്കോ, ഇവളിവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് തമ്മിൽ കുറച്ച് കഥകൾ പറയാനുണ്ട്. പെട്ടെന്ന് കാർത്തികയുടെ കയ്യിൽ ഇറുക്കി പിടിച്ചു. അപ്രതീക്ഷിതമായതിനാൽ അവൾ ഞെട്ടിപ്പോയി. ഡെറിയുടെ സാന്നിധ്യമില്ലാതെ പോയതിൻ്റെ ആവശ്യകത അപ്പോഴാണ് ശരിക്കും ബോധ്യപ്പെട്ടത്. വിട് കാർത്തിയേട്ടാ. പപ്പന്ന ഡാഷ് മോളെ, നിന്റെ മറ്റവന്റെ സാന്നിധ്യത്തിൽ എന്തായിരുന്നു തളപ്പ്? കൈനീട്ടി ശക്തമായൊരടി കിട്ടിയതോടെ നിലത്തേക്കിരുന്നു പോയി. കിളവൻ തട്ടിപ്പോകാതെ ചെല്ലാൻ നോക്ക് കിളവി. നിലത്തേക്ക് വീണുപോയവളെ വലിച്ചിഴച്ച് അകത്തേക്ക് കയറാനൊരുങ്ങി. അപ്പോഴേക്കും അകലെ നിന്ന് ബുള്ളറ്റിൻ്റെ അലയൊലികൾ മുഴങ്ങി. കാർത്തികയുടെ കണ്ണുകൾ തിളങ്ങി. ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഡെറിക്ക് വരുന്നു. അവളുടെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. ചീറിപ്പാഞ്ഞു വന്ന ബുള്ളറ്റ് അവർക്ക് മുന്നിലായി നിർത്തി. ഡെറിയെ കണ്ടതും കാർത്തിയുടെ പിടി അയഞ്ഞു. അകലെ നിന്ന് തന്നെ കണ്ടിരുന്നു കാർത്തികയെ വലിച്ചിഴയ്ക്കുന്നത്. ചുവപ്പ് കലർന്നിരുന്ന കണ്ണുകളുമായി ബുള്ളറ്റിൽ നിന്ന് ചാടിയിറങ്ങി മീശ ഇരുവശത്തേക്കും പിരിച്ചു വെച്ച ശേഷം താടി ഇടത് കൈയാൽ ഒതുക്കി മുണ്ട് മടക്കി കുത്തി അവർക്ക് സമീപം ചെന്നു. സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല. വലത് കൈയുയർത്തി ചെവിയും മുഖവും ചേർത്ത് നാലഞ്ചടികൾ ഒരുമിച്ചായിരുന്നു. വെട്ടിയിട്ട വാഴ പോലെ കാർത്തി നിലത്തേക്ക് ഊർന്നു വീണു. നന്ദി സൂചകമായി കാർത്തികയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന് മാത്രമായിട്ട്. പോകാം. അവൾക്ക് കേൾക്കാൻ പാകത്തിന് ഉരുവിട്ടുകൊണ്ട് പിന്തിരിഞ്ഞ് നടന്നു. ഒരു നിമിഷം അവൾ നിശ്ചലയായി നിന്നു. ബുള്ളറ്റിൽ കയറണോ ആംബുലൻസിൽ കയറണമോ എന്ന് ചിന്തിച്ചുകൊണ്ട്. അപ്പോഴേക്കും ബുള്ളറ്റ് സ്റ്റാർട്ടായി മൂവായി തുടങ്ങി. ഓടിയെത്തുമ്പോഴേക്കും നനഞ്ഞൊഴുകിയിറങ്ങാൻ തുടങ്ങിയ മിഴികളെ ശാസിച്ചു നിർത്തി ആംബുലൻസിലേക്ക് കയറി. കാർത്തിക പറഞ്ഞു കൊടുത്ത വഴികളിലൂടെ ആംബുലൻസ് ഓടിത്തുടങ്ങി. ഇടയ്ക്ക് മുമ്പോട്ട് പോയപ്പോൾ സാവധാനം ബുള്ളറ്റ് ഓടിക്കുന്ന ഡെറിക്കിനെ കണ്ടു. ആ ബുള്ളറ്റിന് പിന്നിൽ പോയാൽ മതി. ഡ്രൈവറോട് പറയുമ്പോഴും മിഴികൾ ഡെറിക്കിലായിരുന്നു. ഏതോ നോവോർമ്മയിൽ കണ്ണുകൾ ഇറുക്കി പൂട്ടിയപ്പോൾ രണ്ടു തുള്ളി മിഴിനീരിറ്റ് വീണിരുന്നു. കുറച്ചു മണിക്കൂറത്തെ ഓട്ടത്തിനു ശേഷം ബുള്ളറ്റ് നിന്നു. അതിനു പിന്നിലായി ആംബുലൻസും.
ഉച്ചയായില്ലേ, ഊണ് കഴിക്കാം. ഒന്നും മിണ്ടാതെ അതിൽ നിന്നിറങ്ങി അവന് പിന്നാലെ നടന്നു. തിരക്കൊഴിഞ്ഞൊരു കോണിൽ അഭിമുഖമായി ഇരിക്കുമ്പോൾ അമ്മായി അവർക്കരികിലെത്തി. ഒരു ഊണ് പാർസൽ മതി, അമ്മാവനും ഞാനും കൂടി വണ്ടിയിലിരുന്ന് കഴിച്ചോളാം. വെയിറ്റർ അരികിലെത്തുമ്പോൾ കാർത്തിക നാവനക്കും മുമ്പേ ഡെറി പറഞ്ഞു കഴിഞ്ഞു. ഒരു ഊണ് പാർസൽ, വേഗം വേണം. അത്ഭുതത്തോടെ മിഴികൾ ഉയർത്തി നോക്കുമ്പോൾ പരസ്പരം ഒന്ന് കോർത്തു. പെട്ടെന്ന് തന്നെ അവൻ നോട്ടം മാറ്റിക്കളഞ്ഞത് അവളിൽ ഒരു ചെറു നോവ് തീർത്തു. പരസ്പരം ഒന്നും ഉരിയാടാതെ ഊണ് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ കഴിച്ചെന്ന് വരുത്തി അവളും കൂടെ എഴുന്നേറ്റു. അവൻ്റെ അവഗണന ശരിക്കും നോവ് തീർത്തിരുന്നു ഉള്ളിൻ്റെ ഉള്ളിൽ. വീണ്ടും പഴയതുപോലെ യാത്ര തുടർന്നു. ഉച്ച കഴിഞ്ഞ് വീട്ടിലെത്തി. അമ്മാവനെയും ഇറക്കി അവൾ പൈസ കൊടുക്കും മുമ്പേ അവൻ കൊടുത്തു കഴിഞ്ഞിരുന്നു.